ഹായ് ഫ്രണ്ട്സ്, Acharya Academy യുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് റിസർച്ച് ഓഫീസറുടെ ഒരു Previous Question ആണ്. മാത്തമാറ്റിക്സിൻ്റെ സെക്ഷനിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. Degree of the differential equation d square y by d x square the whole square plus x into d y by d x the whole raise to five plus x square y equal to zero. എങ്ങനെയാണ് ഒരു ഡിഫറൻഷ്യൽ ഇക്വേഷൻ്റെ ഓർഡറും ഡിഗ്രിയും ഫൈൻഡ് ചെയ്യാമെന്നും അല്ലെങ്കിൽ ഒരു ഡിഫറൻഷ്യൽ ഇക്വേഷൻ്റെ ഓർഡർ ഡിഗ്രി എന്താണെന്നൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. ഇത് എല്ലാ സബ്ജക്റ്റുകാർക്കും സിമ്പിളായിട്ട് പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സെക്ഷനാണ്. ഇതുപോലൊരു ഡിഫറൻഷ്യൽ ഇക്വേഷൻ തന്നാൽ ഓർഡറും ഡിഗ്രിയും ഫൈൻഡ് ചെയ്യുന്നത് എങ്ങനെയെന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. എന്താണ് ഒരു ഡിഫറൻഷ്യൽ ഇക്വേഷൻ്റെ order? It is the order of the highest derivative in the equation. അത് നമുക്ക് തന്നിരിക്കുന്ന ഇക്വേഷനിലകത്തുള്ള ഏറ്റവും ഹയസ്റ്റ് ഡെറിവേറ്റീവിൻ്റെ ഓർഡർ. അതായത് ഇപ്പോൾ d y by d x എന്ന് പറഞ്ഞാൽ ഇത് ഫസ്റ്റ് ഓർഡർ ഡിഫറൻഷ്യൽ ഇക്വേഷനാണ്. ഇനി d square y by d x square എന്നൊരു ടേം ഉണ്ടെങ്കിൽ അതെന്താ? സെക്കൻഡ് ഓർഡർ ഡിഫറൻഷ്യൽ ഇക്വേഷനാണ്. ഇനി d cube x by d y cube എന്ന് പറഞ്ഞാൽ എന്താ? തേർഡ് ഓർഡർ ഡിഫറൻഷ്യൽ ഇക്വേഷനാണ്. ഓക്കെ, ക്ലിയർ ആണല്ലോ? അപ്പോൾ നമുക്ക് തന്നിരിക്കുന്ന ഡിഫറൻഷ്യൽ ഇക്വേഷൻ്റെ ഹയസ്റ്റ് ഡെറിവേറ്റീവ് എന്ന് പറയുന്നതാണ് ആ ഡിഫറൻഷ്യൽ ഇക്വേഷൻ്റെ ഓർഡർ. ഇനി ഡിഗ്രി എന്താണെന്ന് നോക്കാം. It is the power of that highest order derivative. Okay, അതായത് നമുക്ക് തന്നിട്ടുള്ള ആ ഡിഫറൻഷ്യൽ ഇക്വേഷൻ്റെ ഓർഡർ നമ്മൾ ഫൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ അതിൻ്റെ പവർ, ഓക്കെ, ആ ഹയസ്റ്റ് ഓർഡർ ഡെറിവേറ്റീവിൻ്റെ പവറിനെയാണ് എന്ത് പറയുന്നത്? ഡിഗ്രി എന്ന് പറയുന്നത്. പിന്നെ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. Once the equation is free from radicals and fractional power of the derivative. ഈ ഡെറിവേറ്റീവിൻ്റെ പവറായിട്ട് എന്ത് വരാൻ പറ്റില്ല? റൂട്ട് വാല്യൂയോ അല്ലെങ്കിൽ റൂട്ട് ഓഫ് എന്ന് പറഞ്ഞോ അല്ലെങ്കിൽ ഫ്രാക്ഷൻ ഫോർമാറ്റ് ഉണ്ടല്ലോ, എക്സ് ബൈ വൈ ഫോർമാറ്റ്, അതായത് whole raise to one by two അല്ലെങ്കിൽ ടു ബൈ ത്രീ, ഇങ്ങനെയുള്ള ഫോർമാറ്റൊന്നും ആവാൻ പറ്റില്ല. ഓക്കെ, മനസ്സിലായല്ലോ? അപ്പോൾ നമുക്ക് നോക്കാം. നമുക്ക് തന്നിരിക്കുന്ന ഡിഫറൻഷ്യൽ ഇക്വേഷൻ ഇതാണല്ലേ. അപ്പോൾ ഇതിനകത്ത് ഏതൊക്കെയാണ് ഡെറിവേറ്റീവ്സ് വരുന്നത്? D y by d x എന്ന് പറയുന്നത് ഫസ്റ്റ് ഓർഡർ ഡെറിവേറ്റീവ് ആണ്. D square y by d x square എന്ന് പറയുന്നത് സെക്കൻഡ് ഓർഡർ ഡെറിവേറ്റീവ് ആണ്. പിന്നെ ഇതിൻ്റെ പവർ കൂടി നോക്കണം. പവർ എന്താണ്? റാഡിക്കൽസോ അല്ലെങ്കിൽ ഫ്രാക്ഷൻ ഫോർമാറ്റോ ഒന്നും അല്ല. ഓക്കെ, അപ്പോൾ ഇതിൽ ഹയസ്റ്റ് ഡെറിവേറ്റീവ് എന്ന് പറയുന്നത് എന്താണ്? ടു ആണ്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഡിഫറൻഷ്യൽ ഇക്വേഷൻ്റെ ഓർഡർ ടു ആണെന്ന് നമുക്ക് പറയാം. ക്ലിയർ ആണല്ലോ? ഓർഡർ എന്ന് പറയുന്നത് എന്താണ്? സെക്കൻഡ് ഓർഡർ ഡിഫറൻഷ്യൽ ഇക്വേഷൻ ആണ്. ആയതിനാൽ ഓർഡർ ഈക്വൽ ടു ടു. ഇനി ഇനി നമുക്ക് എന്ത് ഫൈൻഡ് ചെയ്യണം? ഡിഗ്രി ഫൈൻഡ് ചെയ്യണം അല്ലേ? അപ്പോൾ ഈ ഹയസ്റ്റ് ഓർഡർ ഡെറിവേറ്റീവിൻ്റെ പവറാണ് എടുക്കേണ്ടത്. ഹയസ്റ്റ് ഓർഡർ ഡെറിവേറ്റീവിൻ്റെ പവർ ഏതാ? ടു അല്ലേ? ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് first order deriva first order differential equation ഉണ്ട്. അതിൻ്റെ പവർ എന്ന് പറയുന്നത് എന്താ? ഫൈവ് ആണ് അല്ലേ? ഓക്കെ, അത് പക്ഷേ നമ്മൾ കൺസിഡർ ചെയ്യാൻ പറ്റില്ല. ഹയസ്റ്റ് ഓർഡറിൻ്റെ പവർ തന്നെ ആയിരിക്കണം ഡിഗ്രി എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പോൾ ഹയസ്റ്റ് ഓർഡറിൻ്റെ പവർ ടു ആയതുകൊണ്ട് ഈ ഒരു ഡിഫറൻഷ്യൽ ഇക്വേഷൻ്റെ ഡിഗ്രി എന്താ? ടു. വളരെ സിമ്പിളല്ലേ? ഇപ്പോൾ ഒരു ഡിഫറൻഷ്യൽ ഇക്വേഷൻ തന്നാൽ ഓർഡറും ഡിഗ്രിയും എങ്ങനെയാണ് ഫൈൻഡ് ചെയ്യാന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് എന്താ? ഓപ്ഷൻ എ ആണ്, ടു.
ഓക്കെ, അപ്പോൾ കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.